Daily Fresh Fish and Meat Mall, Mulamkunnathukavu. വിഷാംശമില്ലാത്ത ശുദ്ധമായ മീൻ. Sea to home. Daily Fresh Fish and Meat Mall, Mulamkunnathukavu. Phone 9458990990.
ഓണാഘോഷത്തിന്റെ ഭാഗമായി റെയിൽവേ യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി ഷൊർണൂർ റെയിൽവെ സ്റ്റേഷനിൽ ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തി. തിങ്കളാഴ്ച ഉച്ചയോടെയാണ് പോലീസ് സംഘം യാത്രക്കാരുടെ ബാഗുകൾ ഉൾപ്പെടെ പരിശോധന നടത്തിയത്. സ്റ്റേഷനിലെ ഏഴ് പ്ലാറ്റ്ഫോമുകളിലെയും യാത്രക്കാരെ പരിശോധിച്ചു. റെയിൽവേ സ്റ്റേഷനിലെ പാഴ്സൽ വിഭാഗത്തിലെ പാഴ്സലുകളും പോലീസ് നായയും ബോംബ് സ്ക്വാഡും ചേർന്ന് പരിശോധന നടത്തി. ആഘോഷങ്ങളുടെ ഭാഗമായി റെയിൽവേ പോലീസ് നടത്തുന്ന സുരക്ഷാ പരിശോധനകളുടെ ഭാഗമായാണ് ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തിയത്. ഷൊർണൂർ ഡിവൈഎസ്പിക്ക് കീഴിലുള്ള പാലക്കാട് നിന്നെത്തിയ ബോംബ് സ്ക്വാഡുമാണ് പരിശോധനാ സംഘം. ഒരു മണിക്കൂറോളം ടിക്കറ്റ് കൗണ്ടറിലും ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലും ഉൾപ്പെടെ സംഘം പരിശോധിച്ചു. നൂറുകണക്കിന് യാത്രക്കാരാണ് ഓണം ആഘോഷം കഴിഞ്ഞ് യാത്ര തിരിക്കുന്നത്. ഇവരുടെ സുരക്ഷ ഉറപ്പുവരുത്തുകയാണ് പോലീസ് പരിശോധന കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് റെയിൽവേ പോലീസ് എസ്ഐ അനിൽ മാത്യു പറഞ്ഞു. VCV news, Shoranur.